ഇബ്ബാനബിൻ അബ്ദുല്ലാഹിൽ ബഹ്ജലി എന്ന് പറയുന്ന പണ്ഡിതൻ പറയുന്നൊരു സംഭവമുണ്ട്. ഞങ്ങൾക്കൊരു അയൽവാസി ഉണ്ടായിരുന്നു. അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ കുളിപ്പിക്കുന്ന വിഷയത്തിലും അതുപോലെ തന്നെ മറമാടുന്ന വിഷയത്തിലൊക്കെ ഞങ്ങളൊക്കെ പങ്കെടുത്തു. അങ്ങനെ ഖബറിലേക്ക് വെക്കാൻ നേരത്ത് ഞങ്ങൾക്ക് ഖബറിൽ പൂച്ചയുടെ രൂപസാദൃശ്യമുള്ള ഒരു ജീവിയെ കാണാൻ കഴിഞ്ഞു. ഞങ്ങൾ ആ ജീവിയെ പരമാവധി ഖബറിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിച്ചു നോക്കി. പക്ഷേ ആ മൃഗം അവിടുന്ന് പോകുന്നില്ല. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഈ ഖബർ കുഴിക്കുന്ന ആളുകൾ അവരുടെ ആയുധം ഉപയോഗിച്ച് അതിനെ അടിച്ചു നോക്കി. പക്ഷേ എന്നിട്ടും ആ ജീവി അവിടുന്ന് മാറുന്നില്ല. അങ്ങനെ ഞങ്ങൾ ആ ഖബർ ഒഴിവാക്കി അടുത്ത ഖബർ കുഴിച്ചു. പക്ഷേ അവിടെയും ഞങ്ങൾക്ക് ആ മൃഗത്തെ കാണാൻ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ചില ആളുകൾ പറഞ്ഞു, ഇതുപോലുള്ള ഒരു സംഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് നമുക്ക് ഈ ഒരു മയ്യത്തിനെ ഈ ഒരു ഖബറിൽ തന്നെ നമുക്ക് മറമാടാം. അങ്ങനെ ഞങ്ങൾ ആ ഖബറിലേക്ക് മറമാടി ഞങ്ങൾ തിരിച്ചു പോരാൻ നോക്കുന്ന സമയത്ത്, ഞങ്ങളവിടെ കല്ലുകളൊക്കെ ഇട്ട് തിരിച്ചു പോരാൻ നോക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ആ ഖബറിന്റെ ഉള്ളിൽ നിന്ന് എല്ലുകൾ പൊടിയുന്ന ശബ്ദങ്ങൾ കേൾക്കാൻ കഴിഞ്ഞു എന്നാണ്. അങ്ങനെ ഇബ്ബാനുബിൻ അബ്ദുള്ള എന്നവർ പറയാണ്, എന്റെ അമ്മാവന് ഈ മരിച്ച മയ്യത്തിന്റെ ഭാര്യയുടെ അടുത്തേക്ക് പോവുകയുണ്ടായി. എന്നിട്ട് ആ ഭാര്യയോട് ചോദിച്ചു, നിങ്ങളുടെ ഭർത്താവിന്റെ സ്വഭാവം എങ്ങനെയായിരുന്നു? ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, എന്തായിരുന്നു നിങ്ങളുടെ ഭർത്താവിന്റെ സ്വഭാവം? അപ്പോൾ ഭാര്യ പറഞ്ഞു, എന്റെ ഭർത്താവ് ജനാബത്തുണ്ടായാൽ കുളിക്കാറില്ലായിരുന്നു, അതുകൊണ്ടായിരിക്കാം ഈ ഒരു ശിക്ഷ അദ്ദേഹത്തിന് ലഭിച്ചത്.